ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ അന്നമനട മാള ഏരിയ കമ്മിറ്റിയുടെ സംയുക്താഭിമുഖ്യത്തിൽ മെമ്പർഷിപ്പ് ദിനാചരണവും വിതരണവും സംഘടിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ അമ്മിണി കുമാരൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ മെമ്പർഷിപ്പ് ഇന്നത്തെ ദിവസം കൊടുക്കുമ്പോൾ മുഴുവൻ കൺവീനർമാരും ആ അംഗങ്ങൾക്ക് പൂർണ്ണമായി പൂരിപ്പിച്ച്, അംഗം ഒപ്പുവെച്ച് കൊടുക്കുന്ന കൺവീനറും ഒപ്പുവെച്ചതിന് ശേഷം മാത്രമേ അംഗങ്ങളുടെ കയ്യിൽ എത്താൻ പാടുള്ളൂ. പൂർണ്ണമായിട്ട് പൂരിപ്പിച്ച ലീഫായിരിക്കണം കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ മെമ്പർഷിപ്പ് സമം നമുക്ക് സാന്ത്വനമാണ്. കഴിഞ്ഞ വർഷമൊന്നും പുതിയ ആളുകൾക്ക് സാന്ത്വനത്തിന്റെ ലീഫ് നമ്മൾ കൊടുക്കുമായിരുന്നില്ല. എന്നാൽ ഇപ്പോ ഈ വർഷം സാന്ത്വനത്തിന്റെ ലീഫ് അടക്കം പുതിയ ആളുകൾക്ക് നമ്മൾ കൊടുത്തു വരണം. ആ ആ സാന്ത്വനത്തിന്റെ ലീഫും നമ്മൾ പൂർണ്ണമായി പൂരിപ്പിച്ച് മാത്രമേ അംഗങ്ങളുടെ കൈകളിലേക്ക് എത്താൻ പാടുള്ളൂ എന്ന് പ്രത്യേകം കൺവീനർമാരെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
A K T A Mala area president T A Unnikrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വയം സഹായ സംഘം കൺവീനർമാർ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങി. അന്നമനട ഏരിയ ട്രഷറർ സുഭദ്ര ശങ്കരനാരായൺ, ജില്ലാ കമ്മിറ്റി അംഗം K K Yusuf, area committee അംഗങ്ങൾ, യൂണിറ്റ് സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു.